അല്ലേ ചേച്ചി, നമ്മുടെ വീട്ടിൽ മിക്സി വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് വെറുതെ കാണാൻ വേണ്ടിയാണോ?
ഏട്ടൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. നല്ല രുചി വേണമെങ്കിൽ അമ്മി തന്നെ അരയ്ക്കണം. അയ്യോ, ഏട്ടൻ ഇന്ന് നേരത്തെ ഓഫീസിൽ പോണ്ടാണല്ലോ. ഏട്ടാ, കുളി കഴിഞ്ഞോ?
കഴിയാറായി.
ഒന്ന് വേഗം വന്നേ. അവയിൽ ഇത്ര അരഞ്ഞാ മതിയോ നോക്ക്.
മതി, ധാരാളം മതി.
കാണാതെ എങ്ങനെ മനസ്സിലായി?
അമ്മിയുടെ ശബ്ദം കേട്ടാൽ അറിഞ്ഞൂടെ കുട്ടാ.
ഓ, കാതുകൊണ്ട് പാകം നിശ്ചയിക്കുന്ന ഒരു പാചക വിദഗ്ധൻ.
ഏട്ടൻ റെഡി, കാപ്പി എടുത്തു വെച്ചോ. വേഗം ആവട്ടെ മക്കളെ.
എടുത്തു വെച്ചു.
ഹ. ആ റെഡി റെഡി റെഡി.
ഇന്ന് സ്പെഷ്യല് ഏട്ടൻ ഇഷ്ടപ്പെട്ട തക്കാളി കറിയാ.
ആഹാ,
ഇവളെ തൊടിയിച്ചിട്ടില്ല. എന്റെ സ്വന്തം പാചകമാ. എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഉം, ആ അസല് ഗംഭീരം.
ഇന്നെങ്കിലും ഏട്ടനൊരു നല്ല അഭിപ്രായം പറഞ്ഞല്ലോ.
ഉപ്പ് കുറച്ചെങ്കിലും ഇട്ടിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായേനെ.
ഹും, തുടങ്ങി കുറ്റം പറച്ചില്. ഇനി എന്തെങ്കിലും?
ഉം. മുളക് ഇടാൻ മറന്നോ? പക്ഷെ സാരമില്ല, അതിന്റെയൊക്കെ കോട്ടം തീർക്കാൻ വേണ്ടി പുളി കാര്യമായിട്ട് തട്ടിയിട്ടുണ്ടല്ലോ.
തനിച്ചുണ്ടാക്കിയപ്പോഴേ ഞാൻ പറഞ്ഞതാ.